നല്ല അടിപൊളി മാമ്പഴ പുളിയിഞ്ചി. പുളിയിഞ്ചി പുളിയിഞ്ചി എന്ന് കേട്ടിട്ടുണ്ട്. ഇതേതാ ഈ മാമ്പഴ പുളിയിഞ്ചി? മുന്നേ എവിടെയും കേട്ട് പരിചയമില്ലല്ലോ. ഇല്ല, മുന്നേ എവിടെയും കേട്ടിരിക്കാൻ ഒരു സാധ്യതയില്ല. YouTube ഇലൊക്കെ തപ്പി നോക്കി, അപ്പോൾ എവിടെയും ഇങ്ങനൊരു വിഭവം ആരും ചെയ്ത് കണ്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു വിഭവത്തിന്റെ ഫുൾ ക്രെഡിറ്റ്സ് ഗോസ് ടു ഞങ്ങളുടെ അമ്മ. ഈ മുട്ടിക്കൂടിയൻ മാങ്ങല്ലേ, എല്ലായിടത്തും അങ്ങനാണോ പറയാന്നറിയില്ല. നാരുള്ള കുഞ്ഞു കുഞ്ഞിയ മാങ്ങകൾ, ആ മാങ്ങയാണ് നമ്മൾ ഈ ഒരു വിഭവത്തിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം മാങ്ങ നമ്മൾ ആദ്യം കുക്കറിലിട്ട് വെറും വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 4-5 അച്ച് ശർക്കര ഉരുക്കിയെടുത്തുള്ള ശർക്കര പാനിയിലേക്ക് ഈ മാമ്പഴം ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കും. നന്നായിട്ട് തിളച്ചു വരുമ്പോൾ അതിൽ അത്യാവശ്യം പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വെച്ചിട്ട് നന്നായിട്ട് കുറുക്കി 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 ഈ ഒരു പരുവത്തിലാക്കിയെടുക്കും. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് ചേർക്കുന്ന പരിപാടിയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, ചീനമുളക്, നമ്മൾ ചീനമുളകാ ചേർത്ത ചീനമുളകിനൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, ഈ പുളിയിഞ്ചിക്കൊക്കെ ചീനമുളകാവും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ പച്ചമുളകായാലും കുഴപ്പമില്ല, ഉള്ളവരത് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കുക. അതും കൂടെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കായംപൊടി, ഉലുവപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമ്മളത് മാമ്പഴത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി അങ്ങ് മറിക്കുക. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതി. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഈ ഒരു Recipe മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അറിയോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മാമ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി, പക്ഷെ കിട്ടുകയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി മാമ്പഴ പുളിയിഞ്ചി സെറ്റാണ്.